ഇനി തന്റെ പടവലൻ പറഞ്ഞതനുസരിച്ച് ഹജ്ജും അതുപോലെ തന്നെ ചേരമാൻ പെരുമാൾ തന്റെ ഭാര്യയുടെ വാക്ക് കേട്ടുകൊണ്ട് കൃഷ്ണമൂർത്തിയുടെ അടുക്കലായിരുന്നു സത്യം. പക്ഷേ ഭാര്യയുടെ വാക്ക് കേട്ട് അതാ കൃഷ്ണമൂർത്തി അദ്ദേഹം മെയിൻറ്റ് ചെയ്യാതെ കാര്യങ്ങൾ തള്ളി നീക്കിയത്. കാരണം വളരെ ദുഃഖഭാരവും പേറിക്കൊണ്ട് കൊടുങ്ങല്ലൂരിനെ ആസ്ഥാനമാക്കി തന്റെ കൊട്ടാരത്തിൽ രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുകയാണ്. പടവലൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഹബീബായ നബിതങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കാനും അതുപോലെ തന്നെ ഹബീബായ നബിതങ്ങൾ മക്കയിൽ വന്നാൽ വിശ്വസിക്കാനും അതൊക്കെ അത് ഹജ്ജ് ചെയ്യാനും പടവലം പറഞ്ഞു കൊടുത്ത ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ പൂവിട്ട് പൂജിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്ന ഈ കാലഘട്ടം തള്ളി നീക്കുന്ന കാലഘട്ടത്തിലാണ് നിൽക്കും നാളിൽ നബി ചൊക്കർ ചന്ദിരന ലൈത്തതിന്റെ മലയാളമിൽ നിണ്ട് കണ്ട ജബിധണ്ട് കൊണ്ടനവ തേടി നാടി പതി ചേരമാൻ മക്കമിൽ നബിയുദിത്ത് പേര് ജിസാത്തും വാർത്ത പരമാർത്ഥമായി മണ്ണിൽ ചോദ്യ കതിർ പോൽ പരന്തകമ രിന്ത് ബന്ധരുമൊരുക്കമായി. അങ്ങനെ വളരെ നിരാശയോടുകൂടെ ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള ആ ബദ്ധപ്പാടിൽ മഹാനായ ചേരമാൻ പെരുമാൾ തന്റെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഒരു ദിവസം കറുത്തവാവ് ദിവസത്തിൽ, അമാവാസി നാളിൽ ചന്ദ്രൻ ഉദിക്കാത്ത ദിവസത്തിൽ ഒരു ദിവസം കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലിരിക്കുന്ന സമയത്താണ് അത്ഭുതകരമെന്ന് പറയട്ടെ, ചന്ദ്രൻ പിളർത്തിയ സംഭവം ഹബീബായ നബിതങ്ങൾ മക്കയിൽ വന്നതിന് ഉദാഹരണമായി അബൂജഹൽ പറഞ്ഞതനുസരിച്ചും ഹബീബ് മാലിക് പറഞ്ഞതനുസരിച്ചും ഒരത്ഭുത സംഭവം മോചിതത്തെ അവിടെ കാണിക്കുകയുണ്ടായല്ലോ. ഒരു ഭാഗം മശരിക്കിലേക്കും മറ്റൊരു ഭാഗം മഗ്‌രിബിലേക്കും വന്നപ്പോൾ അതാ ചേരമാൻ പെരുമാൾ തന്റെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ പടവലൻ പറഞ്ഞ ദൃശ്യം കാണുകയാണ്. അമാവാസി നാളിൽ ചന്ദ്രൻ ഉദിക്കാത്ത ആ രാവിൽ കറുത്തവാവ് ദിവസത്തിൽ ഒരു ചന്ദ്രന്റെ പിളർപ്പ് തന്റെ കൊട്ടാരത്തിന്റെ മുകളിൽ കണ്ടപ്പോൾ ചേരമാൻ പെരുമാൾ മനസ്സിലാക്കി, ഇത് തന്നെയാണ് എന്റെ പടവലൻ പറഞ്ഞ സമയം. മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി മക്കയിൽ വന്നിരിക്കുന്നു, അതിന്റെ അടയാളമാണ് ഞാൻ ഈ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി മക്കയിലേക്ക് പോകണമെന്ന് ചേരമാൻ പെരുമാൾ തീരുമാനിക്കുകയും തക്ക സ്വത്തടവ ദിക്ക സാക്കറിയും ഭാഗം ചെയ്ത് പല ജോഗ്യമായി തനമാന്ന പതി വാഴ്വ് നീതിയവ രാരശേഷി മറിയാതെ പോൽ മിക്കവൊക്കെയും കൊടുത്ത് തീർത്ത് പിറകിന്ത ചെയ്തികളറിന്തതാൽ മെത്ത പൂന്തുറയിൽ കോൻപെരുത്തുവ സനിത്തും എത്തി തിരുമുമ്പിലായി. അങ്ങനെ ചേരമാൻ പെരുമാൾ തന്റെ കീഴിലുണ്ടായിരുന്ന മന്ത്രിമാരെയൊക്കെ വിളിച്ചുകൂട്ടി. 10-12ഓളം വരുന്ന മന്ത്രിമാർ, പടവലനൊഴിച്ചാൽ ബാക്കി 11 മന്ത്രിമാരെയും വിളിച്ചു വരുത്തി. അദ്ദേഹം അതാ തന്റെ കേരളത്തിന്റെ ഓരോരോ ഭാഗങ്ങളും അവർക്ക് വിഹിതിച്ച് നൽകുകയാണ്. ഞാൻ മക്കയിലേക്ക് ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി പോകുകയാണ്, ഞാൻ തിരിച്ചു വരുന്നത് വരെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും വിഹിതിച്ചു കൊടുക്കുന്ന സമയം 11 മന്ത്രിമാരിൽ ഒരു മന്ത്രി സ്ഥലത്തുണ്ടായിരുന്നില്ല. എല്ലാവർക്കും വിഹിതിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, മന്ത്രിയത പെട്ടെന്ന് ഓടി രാജാവിന്റെ ഹദറത്തിലേക്ക് വരികയാണ്, ചേരമാൻ പെരുമാളുടെ സവിധത്തിലേക്ക് വരികയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കും വല്ലതും വേണം. അപ്പോൾ ചേരമാൻ പെരുമാൾ പറഞ്ഞു, എല്ലാവർക്കും ഓഹരി വിഹിതം വെച്ച് കൊടുത്തല്ലോ, ഇനി എന്ത് ചെയ്യും? മുമ്പ് വന്നതും അതില്ലയല്ലോ, ഇനി എന്ത് താരുമെന്തന്തനിൽ മുന്തി സ്വന്തം തിരുഭാൾ കൊടുത്തരുളി രാജഭൂഷണവും താനവും. അപ്പോൾ ലാസ്റ്റ് വന്ന മന്ത്രിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, എന്റെ സ്ഥാനം നിനക്കാണ്, ഞാൻ വരുന്നത് വരെ ഈ ബാക്കി 10 മന്ത്രിമാരെയും മേൽനോട്ട ചുമതല നിനക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനും ഒരു സ്ഥാനം നൽകി. അതാ ചേരമാൻ പെരുമാൾ തന്റെ കൊടുങ്ങല്ലൂരിൽ നിന്നും അള്ളാന്റെ ഹബീബ് ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് വേണ്ടി 2 പായക്കപ്പൽ മുഖേന കുറച്ചാളുകളെയും കൂട്ടി അതാ പായക്കപ്പൽ കയറാൻ വേണ്ടി കൊടുങ്ങല്ലൂരിന്റെ കടൽ തീരത്തിലേക്ക് ചെന്നിരിക്കുകയാണ്. ഏറി കപ്പൽ പാശുയർത്തി രാപ്പകൽകളോടി എത്തിടൈ ഷഹറുകല്ല ബസ്തി തന്നിൽ കൂടി. അങ്ങനെ കൊടുങ്ങല്ലൂരിൽ നിന്നും 2 പായക്കപ്പൽ മുഖേന അദ്ദേഹത്തിന്റെ കൂട്ടുകാരെയും കൂട്ടി അള്ളാഹിന്റെ റസൂലിനെ കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് വേണ്ടി, ഇസ്ലാമിൽ ചേരുന്നതിന് വേണ്ടി അതാ പായക്കപ്പൽ മുഖേന യാത്ര തിരിച്ചു എന്ന് മാത്രമല്ല, ആഴ്ചകൾ മാസങ്ങളായി അങ്ങനെയതാ അവർ കപ്പൽ ചെന്നിറങ്ങുന്ന അന്ന് ജിദ്ദ തുറമുഖത്താണ് കപ്പൽ ഇറങ്ങിയിരുന്നെങ്കിൽ ഷഹർ മുക്കല്ല എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അന്ന് കപ്പൽ അണഞ്ഞിരുന്നത്. ഇന്ന് ജിദ്ദയിലാണെങ്കിൽ അന്ന് ഷഹർ മുക്കല്ലയിലായിരുന്നു. അഥവാ ഇന്നത്തെ ഒമാനിലെ സലാല എന്ന് പറയുന്ന സ്ഥലത്ത് മഹാനായ ചേരമാൻ പെരുമാൾ അവിടെയാണല്ലോ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് ചെന്ന് കപ്പലിറങ്ങി ഷഹർ മുക്കല്ലയിൽ അഥവാ ഇന്നത്തെ സലാലയിൽ അങ്ങനെ കപ്പലിറങ്ങി അള്ളാന്റെ റസൂലിനെ കാണാൻ വേണ്ടി യഥാ നടക്കുകയാണ്. കേറി കുദ്ദു സെത്തി ബന്ദേ ത്വാഹ തങ്ങളുണ്ടേ ഖീലഹത്തായ തലത്തു ഡായിരും നാറണ്ടേ. അപ്പോഴേക്കും അറബ് രാജ്യം മുഴുവനും കേരളക്കരയിൽ നിന്നൊരു രാജാവ് ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി പുറപ്പെട്ട വിവരം അവിടെയൊക്കെ പ്രസിദ്ധിയാർജിച്ചിരുന്നു. അങ്ങനെ ഏതായാലും അവിടെ എത്തി ഷഹർ മുക്കല്ലയിലെത്തിയതിന് ശേഷം, ഇന്നത്തെ സലാലയിലെത്തിയതിന് ശേഷം ചേരമാൻ പെരുമാൾ ഹബീബായ നബിയെ കാണാൻ വേണ്ടി അന്വേഷിച്ച് അന്വേഷിച്ച് അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലെത്തിയെന്ന് മാത്രമല്ല, ബാരുകൾ താരിത്ത് ബന്ദർ ചേരമാനുളർന്നേ എണ്ട് ചെമ്പീട്ടപ്പുവാശം ഏറ്റണൈ പോൽ ചേർന്നേ.
അങ്ങനെ അള്ളാന്റെ റസൂലിനെ കണ്ടപ്പോൾ അതാ വളരെ വണക്കത്തോടുകൂടെ, അമുസ്ലിമായിരുന്നല്ലോ മഹാനായ ചേരമാൻ പെരുമാൾ, അള്ളാന്റെ റസൂലാണെന്ന് തന്നെ ബോധ്യപ്പെട്ടു. ചീർക്കിതാച്ച കോൾമലർ ചെന്താമര പദത്തിൽ ചെമ്മതി കിരീടം എടുത്ത് സീറൈ താഴ്ത്തി വളരെ അതവോടുകൂടെ ഹബീബായ നബി തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു എന്ന് മാത്രമല്ല, വാഴ്ത്തി പാണീന്തേത്തി പൂകൾ പോത്തി പേരുമാൾ ശിരസിലെ തങ്കം കൊടുപൊങ്കും കടൽ തങ്ങൾ കരമാൽ തശുഗവ വാഴ്ത്തി തല നീർത്തി തனை വാർത്ത പൂതുമാ സകലമേ വാദിത്തവർ ചോദിത്തതിൽ ഓതി പ്രിയമാൽ. അങ്ങനെ മഹാനായ ചേരമാൻ പെരുമാൾ അള്ളാന്റെ റസൂലിന്റെ ഹലറത്തിൽ എത്തിയിരിക്കുകയാണ്. അള്ളാന്റെ റസൂലിന്റെ ഹലറത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിലെ കവി പറയൂ.